ഇവിടെ കഴിഞ്ഞ രണ്ട് പരിപാടികളിൽ നമ്മൾ ചർച്ചക്കെടുത്തിട്ടുള്ള ആ വിഭാഗത്തിന്റെ പത്തോളം അബദ്ധങ്ങൾ കൃത്യമായി എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇൻഷാ അള്ളാ ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. ഒന്നാമത്തത്, തൗഹീദിനെ ഈ വിഭാഗം അട്ടിമറിച്ചിട്ടുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. ഈ വിഭാഗം മാത്രമല്ല, അവരോട് കൂടി നടക്കുന്ന സി ഡി ടവർ വിഭാഗവും തൗഹീദിനെ അട്ടിമറിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഏകത്വം അത് ഏതു രൂപത്തിലാണോ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് അതിനെ അവർ അട്ടിമറിച്ചു. അള്ളാഹുവിന്റെ ഖുദ്റത്ത്, അള്ളാഹുവിന്റെ കഴിവ് എന്ന വിശേഷണത്തിൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട മലക്കുകളെയും ജിന്നുകളെയും അവർ പങ്കു ചേർത്തിട്ടുണ്ട്. അത് വ്യക്തമായി നമ്മൾ ഇവരെ ബോധ്യപ്പെടുത്തിയ കാര്യമാണ്. അവർക്ക് തിരുത്താൻ സാധിച്ചോട്ടെ എന്ന നിലക്കാണ്. അല്ലെങ്കിൽ അബദ്ധം വന്നു പോയിട്ടുണ്ട്, നിങ്ങൾ ഉണർത്തിയത് കൊണ്ട് ഞങ്ങൾ ഒന്നുകൂടി പഠനവിധേയമാക്കട്ടെ എന്ന നിലക്കാണ് നമ്മൾ പറഞ്ഞു കൊടുത്തത്. പക്ഷേ അവർ രണ്ട് മുഖമാണ് ഇവിടെയും എവിടെയും പ്രകടിപ്പിക്കുന്നത്. എന്താ രണ്ട് മുഖം? ഒന്ന്, ഈ അട്ടിമറിയെ അവർ നിലനിർത്തുകയാണ്. ജിന്നുകളും മലക്കുകളും അള്ളാഹു ഇടപെടുന്ന മാർഗത്തിലൂടെ ഇടപെടുകയും സഹായിക്കുകയും ചെയ്യുന്നവരാണ് എന്ന് അട്ടിമറിച്ചുണ്ടാക്കിയ വാദത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു. അതോടൊപ്പം അവരുടെ അനുയായികൾക്ക് മുമ്പിൽ വരുമ്പോൾ ഞങ്ങൾക്കങ്ങനെ ഒരു വാദമില്ല, ഞങ്ങൾക്കങ്ങനെ ഒരു പ്രശ്നമില്ല എന്നവർ പറയുകയും ചെയ്യുന്നു. ഇത് രണ്ടും എങ്ങനെയാണ് സഹോദരങ്ങളെ ഒത്തുപോവുക? ഏറ്റവും അവസാനത്തിൽ, ഇനി പഴയത് കാണിച്ചു എന്ന് പറയണ്ട, ഏറ്റവും അവസാനത്തിൽ പോലും ആ വാദത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു എന്നതാണ് തെളിവ്. കഴിഞ്ഞ പരപ്പനങ്ങാടി ഖണ്ഡനത്തിൽ ബഹുമാനനായ ഫൈസൽ മൗലവി ചോദിച്ചു, നിങ്ങൾ ജിന്നും മലക്കുമൊക്കെ സാക്ഷാൽ അഭൗതികമല്ല, കാണുന്നില്ല എന്ന നിലക്ക് അദൃശ്യ സൃഷ്ടികളാണ് എന്ന വിശ്വാസത്തിലാണെങ്കിൽ, അവിടെ കൃത്യമായൊരു ചോദ്യം കൊടുത്തു. പിശാച് മനുഷ്യന്റെ കണ്ണിൽ കുത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ശൈത്വാൻ മനുഷ്യന്റെ കണ്ണിൽ കുത്തും, അത് സ്വീകാര്യമായ പ്രബലമായ ഹദീസാണ്. മഹാനായ ഫൈസൽ മൗലവി ചോദിച്ചു, ആ കുത്തൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമാണോ ഇപ്പുറമാണോ? അഭൗതിക മാർഗത്തിലൂടെയാണോ അതല്ല ഭൗതിക മാർഗേണയാണോ? അള്ളാഹു വെച്ച വ്യവസ്ഥക്ക് ഉള്ളിലാണോ അപ്പുറമാണോ? ആ ചോദ്യത്തിന് ഇവിടെ വന്ന് പ്രസംഗിച്ച ബഹുമാനനായ ജാബിർ അമാനി അവിടെ കൊടുത്ത മറുപടി നമ്മളൊന്ന് കേൾക്കുക.
ജിന്ന് കാര്യകാരണ ബന്ധത്തിനകത്തോ പുറത്തോ? ജിന്ന് കാര്യകാരണ ബന്ധത്തിന്റെ പുറത്ത്.
കേട്ടല്ലോ, ജിന്ന് കാര്യകാരണ ബന്ധത്തിന്റെ അകത്തോ പുറത്തോ? എന്താ ഉത്തരം? അത് പുറത്ത്.
അപ്പൊ എന്താ സഹോദരങ്ങളെ ഈ പറയുന്നത്? ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമാണെന്ന് പറഞ്ഞാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമായി ഇടപെടുന്നവൻ, സഹായിക്കുന്നവൻ, പ്രവർത്തിക്കുന്നവൻ, ഖൈർ നൽകുന്നവൻ, ശർറ് വിധിക്കുന്നവൻ ആര് മാത്രമാണ്? അല്ല മാത്രമാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ആർക്കും ആ നിലക്കൊരു കഴിവല്ല കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷന് നേരെ ഷിർക്ക് ഷിർക്ക് എന്ന് നിങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞു, സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്കല്ല പ്രശ്നം, ഞങ്ങളല്ല പിഴച്ചത്, നിങ്ങളാണ് ഷിർക്കിലെത്തിയത്. എങ്ങനെ എത്തി? അള്ളാഹുവിന്റെ ഖുദ്റത്ത് എന്ന വിശേഷണം, ആ വിശേഷണത്തിൽ പങ്കു ചേർത്തുകൊണ്ടാണ് നിങ്ങൾ എത്തിയത്. ആരെയാണ് പങ്കു ചേർത്തത്? അള്ളാഹുവിന്റെ സൃഷ്ടികളായ ജിന്നുകളെയും മലക്കുകളെയുമാണ്.